എല്ലാവർക്കും നമസ്കാരം. കേരളത്തിലെ അതിപുരാതനമായ ക്ഷേത്രങ്ങളിലൊന്നാണ് തൃശ്ശൂർ ജില്ലയിലെ കൊടുങ്ങല്ലൂർ ഭഗവതി ക്ഷേത്രം. പണ്ട് ഇതൊരു ശിവക്ഷേത്രമായിരുന്നെന്നും പരശുരാമൻ കാളി പ്രതിഷ്ഠ നടത്തിയതോടെയാണ് ഇത് ദേവീക്ഷേത്രമായി അറിയപ്പെടുന്നത് എന്നുമാണ് വിശ്വാസം. പ്രാദേശികമായി ശ്രീകുറുമ്പ ഭഗവതി എന്നും കൊടുങ്ങല്ലൂരമ്മയ്ക്ക് വിളിപ്പേരുണ്ട്. താലപ്പൊലി, മീനമാസത്തിലെ ഭരണി, നവരാത്രി എന്നിവയാണ് ക്ഷേത്രത്തിലെ പ്രധാന ഉത്സവങ്ങൾ. ഒട്ടേറെ ആചാരപരമായ ചടങ്ങുകളാൽ സമ്പന്നമാണ് ഓരോ ഉത്സവങ്ങളും. അവർണ സവർണ വ്യത്യാസമില്ലാതെ എല്ലാ ഹൈന്ദവരെയും ഒരുമിപ്പിക്കുന്ന വിശാലമായ ഉത്സവാഘോഷങ്ങളാണ് കൊടുങ്ങല്ലൂർ ക്ഷേത്രത്തിന്റെ സവിശേഷത. നാട്ടുകാരുടെ സ്വന്തം ഉത്സവമാണ് കൊടുങ്ങല്ലൂർ താലപ്പൊലി. ചരിത്രവും ഐതിഹ്യവും ഇതിഹാസങ്ങളും പുരാണങ്ങളും കൂടെ കുറെ കെട്ടുകഥകളും കൂടി കെട്ടുപിണഞ്ഞു കിടക്കുന്ന കൊടുങ്ങല്ലൂർ കാവ്. കാവുകളുടെ കാവായ കൊടുങ്ങല്ലൂർ കാവ് ഒരു അതിശയ കാവ് തന്നെ. പുരാണങ്ങളിലും ചരിത്ര ഗ്രന്ഥങ്ങളിലും പ്രതിപാദിച്ചിട്ടുള്ള മുചിരി, പത്തനം, മുസിരിസ് തുടങ്ങിയവയെല്ലാം കൊടുങ്ങല്ലൂർ തന്നെയാണ്. ഇവിടുത്തെ വിശേഷം കാളീക്ഷേത്രവും. ഈ ക്ഷേത്രം ആരെ എന്ന് സ്ഥാപിച്ചു എന്നുള്ളതിനെപ്പറ്റി ചരിത്രരേഖകളൊന്നും ലഭ്യമല്ല. പുരാതന കാലത്ത് ശിവക്ഷേത്രമായി കരുതിയിരുന്നു അത്രേ. എന്തായാലും കാവിനും കാളിക്കും 2000-ൽ പരം വർഷം പഴക്കമുണ്ടെന്നാണ് വിലയിരുത്തൽ. പരശുരാമനും ശങ്കരാചാര്യരും ദേവിയെ പറ്റിയുള്ള ഐതിഹ്യങ്ങളിൽ നിറഞ്ഞു നിൽക്കുന്നു. ക്ഷേത്രത്തിൽ നിന്നും 1/4 കിലോമീറ്റർ തെക്കുള്ള കുറുമ്പാമ പ്രതിഷ്ഠ ഭഗവതി ക്ഷേത്രത്തിന്റെ മൂലസ്ഥാനമായി കണക്കാക്കുന്നു. ഇതിന് കണ്ണകി സങ്കല്പവുമായി ബന്ധവുമുണ്ട്. ക്ഷേത്രത്തിലെ പൂജാരിമാർ അടികൾമാർ എന്നാണ് അറിയപ്പെടുന്നത്. മുഖ്യ പ്രതിഷ്ഠ ഭദ്രകാളിയുടേതാണ്. വടക്കോട്ട് ദർശനമായ വിഗ്രഹത്തിന് 6 അടിയോളം ഉയരമുണ്ട്. കിഴക്കോട്ട് അഭിമുഖമായി ശിവനും ഗണപതിയുമുണ്ട്. ക്ഷേത്രത്തിന് പുറത്ത് ക്ഷേത്രപാലകനും വസൂരിമാലയെ പ്രതിഷ്ഠിച്ചിരിക്കുന്നു. 12 അടിയോളം ഉയരവും അതിനൊത്ത വണ്ണവുമുണ്ട് ക്ഷേത്രപാലകന്. നാളികേരം ഉടയ്ക്കുന്നതും തുലാഭാരം നടത്തുന്നതും ക്ഷേത്രപാലകന്റെ മുന്നിലാണ്. ക്ഷേത്രത്തിന്റെ പടിഞ്ഞാറേ നടയിലാണ് വസൂരിമാല പ്രതിഷ്ഠയുള്ളത്. വടക്കോട്ട് ദർശനമായി വസൂരിമാലയ്ക്ക് കുരുമുളകും മഞ്ഞൾപ്പൊടിയും തൂകലാണ് പ്രധാന വഴിപാട്.